നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പൊ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ അങ്ങോട്ട് ഏറിലാണ്, താഴോട്ട് മലയാളികൾ ഇറക്കി വിട്ടിട്ടില്ല. കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നിട്ടുള്ള ഒരു പരാമർശമാണ് ഇത്രയധികം പുലിവാല് പിടിച്ചത്. കാരണം ഈ സവർക്കറിന്റെ അനുയായി ആയപ്പോഴത്തേക്ക് അല്ലെങ്കിൽ വാ തുറന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളും അല്ലെങ്കിൽ ശുദ്ധ അസംബന്ധവും ആയിരിക്കുമല്ലോ ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് തോന്നിയാസവും എന്ത് തെമ്മാടിത്തരവും പറഞ്ഞിട്ട് പിന്നീട് ജനങ്ങൾ പ്രതികരിക്കുമ്പോഴത്തേക്ക് അത് മാപ്പും കോപ്പുമായിട്ട് വരുന്നത് അത് ഇവരുടെ ഒരു എന്താ പറയുക, ഇവരുടെ ഒരു തൊഴിലായിട്ട് മാറിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നിട്ടുള്ള ഒരു മലയാളികളുടെ ഒരു മീറ്റിംഗ് വിളിച്ചത്, അതായത് ഈ ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മീറ്റിംഗ് വിളിച്ചപ്പോൾ അതിനകത്ത് പറഞ്ഞത് എനിക്ക് ട്രൈബൽ മന്ത്രിയാകുന്നതാണ് ഇഷ്ടമെന്ന്. അതായത് ഈ ഗോത്രവർഗ്ഗക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ആദിവാസികളായിട്ടുള്ള ആൾക്കാരെ ഭരിക്കുന്ന ഒരു മന്ത്രിയാണ്. കാരണം ഇവരുടെ ആ ഉള്ളിലുള്ള ആ ഒരു വർഗീയതയില്ല, ആ ജാതീയത അത് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട ആദിവാസികളും ദളിതരും ഒക്കെ പാടത്തും പറമ്പത്തും ഒക്കെ ഈ പറയുന്ന സവർണ മേധാവികളുടെ പാടത്തും പറമ്പത്തും ഒക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അവൻ വിളയിച്ചെടുക്കുന്ന നെല്ല് ഇവന്റെ പത്തായപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് മൂന്നും നാലും നേരം വിട്ടു വിഴുങ്ങി കീഴ്വാണവും വിട്ടുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട ഊളകളില്ലേ, അവന്റെയൊക്കെ മനസ്സാണ് ഇപ്പൊ വീണ്ടും കറങ്ങുക. ഇതെല്ലാം ചവിട്ടി നമ്മൾ പുറത്തേക്ക് കളഞ്ഞതാണ്. പക്ഷെ അതൊക്കെ വീണ്ടും വീണ്ടും പൊക്കിക്കൊണ്ടുവരികയാണ്. നിങ്ങൾക്കറിയാം, ഒരു കൊല്ലത്ത് നിന്ന് മത്സരിച്ച ഒരു സിനിമാ നടൻ ഇതേ കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള ഒരുത്തൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും വിഷയക്കെല്ലപ്പം മറന്നു കാണില്ല. അവന്റെ ചെറുപ്പത്തിൽ അവന്റെ അച്ഛനും അമ്മയും ഒക്കെ ഈ പിന്നെ അവന്റെ മുറ്റത്ത് കുഴി കുത്തിയിട്ട് അതിനകത്ത് വാഴയില വെച്ചിട്ട് അതിനകത്ത് കഞ്ഞി ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ആ കഞ്ഞി കോരി കൊടുക്കുന്ന കാണാൻ എന്ത് രസമാണെന്ന് പറഞ്ഞിട്ടുള്ള ചില വൃത്തികെട്ടവന്മാരില്ലേ, ആ ജനുസിൽപ്പെട്ടിട്ടുള്ളതാണ് ഇതെല്ലാം. കാരണം ഇവന്റെയൊക്കെ മനസ്സിൽ അത്രത്തോളം ജാത്യത കടന്നുകൂടിയതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. സത്യത്തിൽ ഈ തൃശ്ശൂര് ഈ പുള്ളിനെ വിജയിപ്പിച്ചത് ഓർത്തിട്ട് ഇപ്പൊ അവിടുത്തെ ജനങ്ങൾ ഒരുപാട് ഒരുപാട് ദുഃഖിക്കുന്നുണ്ടാകും. ഇതുപോലൊരു മരമണ്ടനെയാണല്ലോ ഞങ്ങൾ വിജയിപ്പിച്ചു വിട്ടത്. പക്ഷേ സത്യത്തിൽ മരമണ്ടനൊന്നും അല്ല കേട്ടോ, ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ പറയാം. പക്ഷെ ഇത് പ്രതികരിച്ച് വരുമ്പോഴത്തേക്ക് പിന്നീട് മാപ്പും കോപ്പും പറയുന്ന ഇവരുടെയൊക്കെ സ്ഥിരം പല്ലവി ഉണ്ടല്ലോ, അതൊന്നും കേരളത്തിലെ ജനങ്ങൾ ഇനി മുഖവരയ്ക്ക് എടുക്കരുത്. ഇനി ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ വിജയിപ്പിച്ചു വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ വലിയ അപകടകരമായിരിക്കും എന്നുള്ളത് ഒരു സംശയം വേണ്ട. എന്താണേലും ഈ മഹാവീരു കുണ്ടല പ്രഭു അല്ലെങ്കിൽ നമ്മുടെ തൃശ്ശൂരിന്റെ മഹാരാജാവ് എഴുന്നള്ളുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഈ സാധനത്തിന്റെ ആ വർഗീയത പറയുന്ന ആ സംഭവമില്ലേ, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. കേട്ടതിന് ശേഷം ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ സവർക്കറിന്റെ ആ സ്ഥിരം പല്ലവി ഷൂ നക്കുന്നു, കാല് പിടിക്കുന്നു, മാപ്പ് പറയുന്നു. ഈ കോപ്പും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്താണെങ്കിലും ഈ രണ്ട് വീഡിയോയും കണ്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ മാസ് മറുപടി, ഇതിനൊക്കെയുള്ള മാസ് മറുപടി കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കുമെന്നും എനിക്കറിയാം. എന്താണെങ്കിലും നമ്മുടെ ഈ വീരശൂര പരാക്രമി കുണ്ടല മഹാരാജാവ് പറഞ്ഞത് എന്താണ് എന്ന് ഒന്ന് കേട്ടു നോക്കട്ടെ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ട്രൈബൽ മന്ത്രിയാകണമെന്നത് തന്റെ ആഗ്രഹവും സ്വപ്നവുമാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഉന്നതകുല ജാതർ ആദിവാസി വകുപ്പ് കൈകാര്യം ചെയ്യണം. അങ്ങനെയെങ്കിൽ അവരുടെ കാര്യത്തിൽ ഉന്നതി ഉണ്ടാകും. മുന്നോക്ക വിഭാഗങ്ങളുടെ ചുമതലയിൽ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ളവരും വരണമെന്നും സുരേഷ് ഗോപി ഡൽഹിയിൽ പറഞ്ഞു.
അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണിത്. ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്.
ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ. ജാതിവശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാതർ, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ, അവർ നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ. വലിയ വ്യത്യാസം ഉണ്ടാവും.
അതെ അതെ, വലിയ വ്യത്യാസം ഉണ്ടാവും. കാരണം പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലെ, ഈ പാവങ്ങളെ കാൽക്കീഴിലിട്ട് ചവിട്ടി അരച്ചത്. അപ്പൊ അത് വീണ്ടും വരണം. അപ്പൊ ഇവരുടെയൊക്കെ തലപ്പത്ത് നമ്മളെ ഇരിക്കാൻ പാടുള്ളൂ, ഇവരെയൊക്കെ നമ്മളെ ഭരിക്കാൻ പാടുള്ളൂ എന്നുള്ള ആ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവന്റെയൊക്കെ ആ ജാത്യതയുണ്ടല്ലോ, അത് തെകിട്ടി പുറത്തേക്ക് വരുന്ന തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു പ്രസ്താവനയാണ് ഈ പറയുന്ന ആൾ നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഒരു നിമിഷം പോലും ഇവരൊന്നും ആ ഒരു കസേരയിൽ ഇരിക്കാൻ പോലും യോഗ്യനല്ല. കാരണം ഇവിടുത്തെ എല്ലാ ജനവിഭാഗത്തിന്റെയും മന്ത്രിയാണ് സുരേഷ് ഗോപി എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഇദ്ദേഹം ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല, സുരേഷ് ഗോപി നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ ശമ്പളം പറ്റുന്ന ഒരാളാണ്. അതിപ്പോ ട്രൈബൽ ആയിക്കോട്ടെ, ആദിവാസി ആയിക്കോട്ടെ, മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഇവരുടെ എല്ലാവരുടെയും മന്ത്രിയാണ് സുരേഷ് ഗോപി. ഇദ്ദേഹം മാപ്പ് പറഞ്ഞാൽ, ഈ സവർക്കർ മാപ്പ് പറഞ്ഞ പോലെ മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന ഒരു പ്രസ്താവനയല്ല ഈ നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോ ഇതൊരു ശക്തമായ ഒരു പ്രതിഷേധം വന്നപ്പോഴത്തേക്ക് ഇതിനെ മറ്റേ നക്കി വെളുപ്പിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, മാപ്പ് പറയുന്ന, അതും കൂടെ ഒന്ന് കേട്ടോ.
പ്രതിഷേധം ശക്തമായതോടെ ഗോത്രവകുപ്പ് മന്ത്രി പരാമർശത്തിൽ തടിയൂരി സുരേഷ് ഗോപി. താൻ പറഞ്ഞതും വിശദീകരണവും ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പ്രസ്താവന പിൻവലിക്കുന്നുവെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. ഉന്നത കുലജാതർ ഗോത്രവകുപ്പിന്റെ ചുമതലയിൽ വരണമെന്നായിരുന്നു വിവാദ പരാമർശം.
ഇന്ന് കാലത്തൊരു പരാമർശമല്ല, ഹൃദയത്തിൽ നിന്ന് വന്നതാണ്. അത് ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. അതിനെ എടുത്ത് വളച്ചൊടിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ട് പറഞ്ഞത് ഇട്ടിട്ടുമില്ല. ഞാൻ പറഞ്ഞത് 38,500 കോടി രൂപ ആദിവാസികൾക്ക് വേണ്ടി നീക്കിവെച്ചത് അവരുടെ ജീവിതത്തിൽ എവിടെ എത്തിയെന്നൊന്ന് കാണിച്ചു തരണം ഉദ്യോഗസ്ഥർ. അതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. ഒരു ഉന്നത ജാതിയിൽപ്പെട്ടയാൾ ആദിവാസികളുടെ കാര്യം നോക്കാൻ വരണം. തൊട്ട് പിറകെ പറഞ്ഞു, മുന്നോക്ക ജാതികളുടെ പ്രശ്നം നോക്കാനായി ഒരു പിന്നോക്ക ജാതിക്കാരനെയും കൊണ്ടുവന്നിരുത്തണം. ഈ ഒരു വേർതിരിവ് നമ്മൾ മാറ്റണം, സംവിധാനത്തിൽ മാറ്റം വരണമെന്നാണ് പറഞ്ഞത്. നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും മികച്ചതാണ് ആരും മോശപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ ഒരു ചട്ടക്കൂടിനകത്തുനിന്ന് പുറത്തു വരണമെന്ന് പറഞ്ഞത് എടുത്തിട്ടിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുക. അവരുടെ ഉദ്ദേശം ഈ ബഡ്ജറ്റിന്റെ നന്മ കെടുത്തിക്കളയണം, അത്രയേ ഉള്ളൂ. ഇനി അതിഷ്ടപ്പെട്ടില്ല, അതും ശരിയല്ല, ഈ വിശദീകരണവും ശരിയല്ലെങ്കിൽ ഞാൻ പിൻവലിക്കുന്നു, ഇങ്ങനെ തന്നെ തുടരും.
കേട്ടല്ലോ. സത്യത്തിൽ ഈ ബഡ്ജറ്റ് അവതരണം വന്നപ്പോഴത്തേക്ക് കേരളത്തിനൊരു പുല്ലും കിട്ടിയിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇദ്ദേഹം എന്തൊക്കെയോ മലമറിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് വടിയും കുടയൊക്കെ എടുത്തിട്ട് നേരെ കേന്ദ്രത്തിലോട്ട് പോയത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ വാക്കൊന്നും അവിടെ ആരും മൈൻഡ് ചെയ്യാറ് പോലില്ല. കേരളത്തിനൊരു പുല്ലും ലഭിച്ചിട്ടുമില്ല. പിന്നെ ഈ ട്രൈബൽ മന്ത്രി ആകണം എന്ന് പറഞ്ഞത് നല്ല ഉദ്ദേശത്തിലാണെന്നാ പറയുന്നത്. എന്ത് നല്ല ഉദ്ദേശമാണ് നമ്മുടെ ഈ പറയുന്ന കോഴിത്തമ്പുരാന്റെ മനസ്സിലുള്ളത്? കാരണം ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് പൂനൂലിട്ട ബ്രാഹ്മണനാകണം, എൻ്റെ അയ്യനെ എനിക്ക് സേവിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഈ മനുഷ്യൻ ആ പ്രസ്താവനയ്ക്ക് പകരം ഞാൻ ഇനി ജനിക്കുമ്പോൾ നല്ലൊരു മനുഷ്യനാകണം, എനിക്ക് എല്ലാ വിഭാഗത്തെയും നല്ല രീതിയിൽ നയിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള ഒരാളാകണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ നമുക്കൊരു ലൈക്ക് കൊടുക്കാമായിരുന്നു അല്ലേ? പക്ഷേ പറയുന്നത് മൊത്തം വിടുവാത്തരവും പറയുന്നത് മൊത്തം വർഗീയതയാണ് ഈ വിഭാഗത്തിന്റെ ഉള്ളിലുള്ളതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇത് ഇങ്ങനെ തന്നെ പറയത്തുള്ളൂ. പക്ഷേ എന്ത് അസംബന്ധവും എന്ത് തെമ്മാടിത്തരവും പറഞ്ഞിട്ട് അവസാനം ഈ മാപ്പിരക്കുന്ന പരിപാടിയില്ലേ, അത് ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. എന്താണെങ്കിലും ഇത് വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം ഇതുപോലെ ഒരുപാട് പ്രസ്താവനകൾ ഈ മഹാവീരൻ പണ്ടും നടത്തിയിട്ടുണ്ട്, ഇതെല്ലാം ചർച്ചയായിട്ടുണ്ട്, അതെല്ലാം ആ വഴിക്ക് അങ്ങ് പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു ജനവിഭാഗമുണ്ടല്ലോ, ഇപ്പൊ ഈ ട്രൈബൽ മന്ത്രിയാകണം എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ജനവിഭാഗം ഉണ്ടല്ലോ, അവർ മനസ്സിരുത്തി ചിന്തിക്കേണ്ട ഒരു സമയം അധികരിച്ചിരിക്കുന്നു. കാരണം ഇന്ന് BJPയുടെയും സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെയും ഭാഗമായി നിൽക്കുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അവര് നല്ല രീതിയിൽ ഒരു ശുദ്ധികലശം നടത്തേണ്ട ഒരു സമയം അധികരിച്ചു. കാരണം നിങ്ങൾ ഒരിക്കലും ഇവർ മുകളിലേക്ക് വരുത്താനോ കൊണ്ടുവരാനോ ശ്രമിക്കില്ല. കാരണം അവരതാണ്. കാരണം അവർ നിങ്ങളുടെ ഏഴ് അയലത്ത് പോലും അടുപ്പിക്കില്ല. കാരണം അവർ പഠിച്ചു വന്നിരിക്കുന്നതും അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന എന്താ പറയുക സനാതന ധർമ്മത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വിശദീകരിച്ച് ഈ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ബുദ്ധിയുള്ള ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ ഈ ജനവിഭാഗം എന്നും അടിച്ചമർത്തപ്പെടേണ്ടവരാണ്, അല്ലെങ്കിൽ അവർ ഞങ്ങളുടെ കാൽക്കീഴിൽ കിടക്കേണ്ടതാണ് എന്നുള്ള ആ ഒരു ധാർഷ്ട്യം അത് മാറ്റിക്കൊടുക്കണം. അത് മാറ്റിക്കൊടുക്കേണ്ടത് അനിവാര്യമാണ്. ഇതുപോലുള്ള ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമൊക്കെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ സ്ഥിരം പല്ലവിയായിട്ടുള്ള മാപ്പും കോപ്പും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളത് അംഗീകരിക്കാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മൾ ഈ രാജ്യത്തിന്റെ മക്കളാണ്. നമ്മളെല്ലാം പല ജാതിയിലും പല മതത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ പോലും നമുക്ക് ഒരു സംസ്കാരമുണ്ട്, നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം. ആ സംസ്കാരം മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കുന്നവനാവണം യഥാർത്ഥ ഒരു ഇന്ത്യക്കാരൻ. അല്ലാതെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിഭജിച്ച് ജാതിയെയും മതത്തെയും തമ്മി തല്ലിച്ച് അതിലൂടെ അവരുടെ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ വരുന്ന ഈ വൃത്തികെട്ട ആൾക്കാരെ നമ്മൾ തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ആ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകും. അത് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളെ ഞാൻ നോക്കിക്കാണുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നിയത്? ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു പിന്നെ വാക്ക് അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.